നമസ്കാരം, welcome to Nishithas Cuisine. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നാടൻ കറിയാണ്, ചക്കക്കുരു മാങ്ങ മുരിങ്ങക്ക കറി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം.
അതിന് ഞാനിട ഒരു 12 ചക്കക്കുരും ഒരു ചെറിയ മാങ്ങയും 2 മുരിങ്ങക്കയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മുറിച്ചെടുക്കണം. എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ചക്കക്കുരുവിന് അധികം വേവുള്ളത് കൊണ്ട് ചക്കക്കുരു മാത്രം ആദ്യം വേവിച്ചെടുക്കാം. അതിന് ഇത് അടുപ്പത്തൊരു കുക്കറിലേക്ക് ഇടാം. ഇതിലേക്ക് ഇത് മുങ്ങിക്കിടക്കുന്ന പാകത്തിന് വെള്ളമൊഴിച്ച് തീ കത്തിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വെയിറ്റിട്ട് ഒന്നോ രണ്ടോ വിസിൽ വരുമ്പം തീ ഓഫ് ചെയ്ത് ആവി പോകുമ്പം തുറക്കാം. ഇപ്പോൾ ചക്കക്കുരു പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങക്ക ചേർക്കാം. ഇതിൽ വെള്ളം കുറവായതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. വീണ്ടും തീ കത്തിച്ച് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് വെയിറ്റ് ഇടാതെ മുരിങ്ങാക്കോല് വേവുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ മുരിങ്ങക്ക പാകത്തിന് വെന്തിട്ടുണ്ട്. ഇത് വേവാൻ വെച്ചിട്ട് ഏകദേശം ഒരു 3-4 മിനിറ്റ് സമയമായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച മാങ്ങ ചേർക്കാം. ഇത് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും അടച്ച് വെയിറ്റ് ഇടാതെ വേവിച്ചെടുക്കാം. മാങ്ങ വേവുന്ന സമയം കറിയിൽ ചേർക്കാനുള്ള തേങ്ങ അരച്ചെടുക്കാം. അതിന് ഞാനിവിടെ മിക്സിയിലെ ജാറിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. അരക്കാൻ വേണ്ടുന്ന കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. തേങ്ങയും ജീരകവും കൂടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങയും വെന്തിട്ടുണ്ട്. മാങ്ങ വേഗം വേവും. ഇതിപ്പോൾ വേവാൻ വെച്ചിട്ട് 2 മിനിറ്റ് സമയമായിട്ടില്ലൂ. ഇതിനി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർക്കാം. കുറച്ച് മിക്സിയിൽ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിക്കാം. ഇതിനി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് തിളപ്പിക്കാം. ഇതിലേക്ക് പച്ചമുളകോ കാന്താരി മുളകോ ചേർക്കാം. ഞാനൊരു 5 കാന്താരി മുളക് രണ്ടായി മുറിച്ചെടുത്തിട്ടുണ്ട്, ചേർക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇത് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 3-4 മിനിറ്റ് തിളപ്പിക്കാം. ഇതിപ്പോ തിളക്കാൻ തുടങ്ങിയിട്ട് 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റിൽ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്ക കറി റെഡിയാണ്. ഇനി ഇതിലേക്ക് കടുക് താളിച്ചിടണം. അതിനു മുമ്പ് ഇതൊരു ബൗളിലേക്ക് മാറ്റാം.
വെളിച്ചെണ്ണ ചൂടാക്കി കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് താളിച്ച് കറിയിലേക്ക് ചേർക്കാം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.